Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യം കൂടിയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് ഇന്നലെ നേരിട്ടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ അഭിഭാഷകൻ മുഖേന ഫയൽ ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം സമഗ്രമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിർബൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം തിരുവനന്തപുരത്ത് നിന്നും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് വരുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും പോലീസ് സമഗ്രമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുമ്പോഴും അറസ്റ്റിന് യാതൊരുവിധ തടസ്സവുമാകില്ല മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്താണ് പോലീസ് അന്വേഷണം, ഏത് രീതിയിലാണ്?
വിനിഷ, ആലപ്പുഴയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ ബ്രേക്കിംഗ് സ്വാഭാവികമായി TV-യുടെ ഡിസ്പ്ലേ കാണാൻ കഴിയില്ല. കാരണം ഈ ഗ്രൂപ്പിൽ നമ്മളിടുന്ന വാർത്തയുടെ പുതിയ പുതിയ അപ്ഡേഷൻസ് സ്വാഭാവികമായും വിനിഷ അങ്ങ് അകലെയാണ്. പുതിയ വിശദാംശങ്ങൾ കൂടി നമുക്ക് ഈ നിമിഷം പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാനുണ്ട്. കാരണം ഇത് ഗൗരവതരമായ ഈ യുവതി പെൺകുട്ടി വെളിപ്പെടുത്തിയത് മാത്രമല്ല, ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ അതീവ ഗൗരവതരമായ കൂടുതൽ വിശദാംശങ്ങൾ കൂടി വരുന്നുണ്ട്. അത് ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ഭ്രൂണഹത്യയിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ഈ യുവതിയുടെ ജീവന് തന്നെ അപകടമാകുന്ന തരത്തിലുള്ള മരുന്നാണ് ആ സ്ത്രീക്ക് നൽകിയത് എന്നതാണ്. രാഹുലിൻ്റെ സുഹൃത്ത് ആണ് മരുന്നുകൾ എത്തിച്ചു നൽകിയതെന്നുള്ള മൊഴി നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇത് ഈ രണ്ട് മരുന്നുകളാണ് ഈ ജീവൻ തന്നെ അപകടത്തിലാവുന്ന ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നൽകേണ്ട മരുന്നുകൾ. അത് ഒരു തരത്തിലും ആശുപത്രിയുടെയോ ഡോക്ടറുടെയോ ഒരു തരത്തിലുള്ള പരിചരണവുമില്ലാതെ ഈ മരുന്നുകൾ നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകുമെന്നതാണ് ഡോക്ടർമാർ നൽകിയിട്ടുള്ള വിശദാംശങ്ങൾ. ട്യൂബൽ പ്രഗ്നൻസി ആണ് എങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിക്കാവുന്നതാണ് ഡോക്ടർ ഇപ്പോൾ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. മരുന്ന് കഴിച്ചത് ഡോക്ടറുടെ മാർഗനിർദ്ദേശമോ ഈ നിർദ്ദേശമോ ഇല്ലാതെയാണ്, സാന്നിധ്യവും ഇല്ലാതെയാണ്. ഗുരുതര രക്തസ്രാവത്തിന് യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. മെഡിക്കൽ രേഖകളും തെളിവുകളും പോലീസിന് തന്നെ യുവതി നൽകി. യുവതിയെ കഴിപ്പിച്ചത് 7 ആഴ്ച വരെ കഴിക്കാവുന്ന മരുന്നെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നു. ഗർഭസ്ഥ ശിശുവിന് 3 മാസം വളർച്ചയുണ്ടായിരുന്നു. ഭ്രൂണഹത്യയ്ക്ക് ശേഷം മാനസികമായി പൂർണ്ണമായി യുവതി തകർന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതി ICUവിൽ കഴിഞ്ഞ നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതിക്കുണ്ടായത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പരിശോധിച്ച ഡോക്ടറിൽ നിന്ന് ഇത് സംബന്ധിച്ച രേഖാമൂലമുള്ള മൊഴിയും ആ പോലീസ് രേഖപ്പെടുത്തും. ഒപ്പം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഫ്ളാറ്റിലെത്തി രാഹുൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയ ഫ്ളാറ്റിലെത്തി പോലീസ് പരിശോധന നടത്തിയിരുന്നു. അവിടെ എത്തിച്ച് അതിൻ്റെ CCTV ദൃശ്യങ്ങൾ അടക്കം പോലീസ് ഇനി ശേഖരിക്കും. ഒപ്പം തന്നെ ഫ്ളാറ്റിലെത്തി പോലീസ് മഹസറും തയ്യാറാക്കി. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റിലേക്കുള്ള നീക്കം പോലീസ് ശക്തമായി ആരംഭിച്ചിട്ടുണ്ട്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയാലും അറസ്റ്റിന് മറ്റു തരത്തിലുള്ള തടസ്സമില്ല. എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അറസ്റ്റിലേക്ക് പോകും. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് അറസ്റ്റ് ചെയ്യുന്നതിൽ മറ്റു തരത്തിലുള്ള തടസ്സമില്ല എന്ന് നിയമ വിദഗ്ധരുമായി ആലോചിച്ച് പോലീസിന് അത് സംബന്ധിച്ച ഉപദേശവും ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് നിയമവിദഗ്ധർ പറഞ്ഞത് അറസ്റ്റ് ചെയ്യുന്നതിൽ മറ്റു തരത്തിലുള്ള തടസ്സങ്ങളൊന്നുമില്ല. കാരണം ഗുരുതരമായ ആരോപണങ്ങൾ, ഒപ്പം തന്നെ പോലീസ് ഈ രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. ഫ്ളാറ്റിലെത്തി ഇത് സംബന്ധിച്ച രേഖകൾ മഹസർ തയ്യാറാക്കി. ഒപ്പം തന്നെയാണ് ഇത് ഈ ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച രേഖകൾ, ചികിത്സ തേടിയ ആശുപത്രിയുടെ രേഖകൾ, അവിടെ തന്നെയുള്ള CCTV ദൃശ്യങ്ങൾ, ഇവ തന്നെ പോലീസ് ഇനി പൂർണ്ണമായി കളക്ട് ചെയ്തെടുക്കും. ഒപ്പം തന്നെ യുവതിയുടെ ശബ്ദവും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും പുറത്തു വന്ന ശബ്ദമുണ്ട്. ആ രേഖകൾ യുവതി തന്നെ ഫോൺ റെക്കോർഡുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസിന് ഡിജിറ്റൽ തെളിവുകളായി കൈമാറിയതാണ്. അത് ഔദ്യോഗികമായി ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് പോലീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് യുവതിയുടെ ശബ്ദമാണ്, ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ട മറുഭാഗത്ത് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് കോടതി നൽകുന്ന കേസ് ഡയറിയിൽ പോലീസിന് തെളിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തിരുവല്ലത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇത് യുവതിയെ തന്നെ നേരിട്ടെത്തിച്ച് ഇതിൻ്റെ രേഖകൾ പരിശോധിക്കും. ഒപ്പം തന്നെ ഇനി അറസ്റ്റിലാവുന്ന മുറയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദവും അവിടെ എത്തി പരിശോധിക്കും. ഇതിൻ്റെ നടപടിക്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിനിഷ ആലപ്പുഴയിൽ നിന്ന് പറഞ്ഞതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നിർണായകമായ ഘട്ടങ്ങളിലേക്ക് പോലീസ് വളരെ ചിട്ടയോടുകൂടി അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു തരത്തിലും വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന ഉറപ്പ് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഇരയ്ക്ക് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ നടപടികളായി മുന്നോട്ട് പോകുന്നു. ഇത് നിയമപരമായി ഒരു കുറ്റവാളിയെ എന്താണ് നടപടി സ്വീകരിക്കേണ്ടത്, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്, ആ നടപടിക്രമങ്ങളിലേക്കാണ് ആ പോലീസ് പോകുന്നത്.